നമുക്കെല്ലാവർക്കും അപകടങ്ങൾ സംഭവിക്കാറുണ്ട് അല്ലേ? ഈ അപകടങ്ങൾ ചിലപ്പോൾ നമ്മുടെ കാരണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ കാരണമായിരിക്കാം. ഇത് രണ്ടും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിലോ, ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടെങ്കിലോ, എല്ലാ സമയത്തും അവിടെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആഴ്ചയിൽ മൂന്നോ നാലോ തവണ, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ. ഇതൊരു വളവാണെങ്കിലോ, ഇതുപോലുള്ള ഒരു വളവിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ പല സ്ഥലങ്ങളിലായിട്ട്. സുമതി വളവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ വളവ് സത്യത്തിലുള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ധാരണകളൊന്നുമില്ല. കാരണം ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, അവിടെ പോയിട്ടൊന്നുമില്ല. പലരുടെയും കഥകൾ മാത്രമേ ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷേ സത്യത്തിൽ ഇങ്ങനൊരു വളവുണ്ട്. ഇത് സുമതി വളവല്ല, നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്ക് അടുത്തുള്ള ഒരു വളവ്. വളാഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു അപകടകരമായിട്ടുള്ള വളവിലെത്താൻ പറ്റും. ഒരുപാട് മരണങ്ങൾ സംഭവിച്ച, ഒരുപാട് പേർക്ക് പരിക്കുകൾ സമ്മാനിച്ച ഒരു വലിയ വളവ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Welcome to Karekkadan vloggers. ഈ വളവിൽ സത്യത്തിൽ അപകടങ്ങൾ സംഭവിക്കാൻ പല കാരണങ്ങളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലർച്ചെ ഏകദേശം 2 മണിക്ക് 3 മണിക്ക് ഇടയിലാണ് ഇവിടെ കൂടുതലായിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്തുള്ള വട്ടപ്പാറ വളവിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. കുറച്ചു കാലം മുന്നേ വരെ ഞങ്ങളൊക്കെ പത്രത്തിൽ സ്ഥിരം വായിച്ചിരുന്ന വാർത്തയാണ് വട്ടപ്പാറ വളവിൽ ആക്സിഡന്റ് സംഭവിച്ചെന്നുള്ളത്. ഈ വളവിന്റെ ഒരു സൈഡിൽ അത്യാവശ്യം താഴ്ചയുള്ള ഒരു കുഴിയാണ്. ഈ താഴ്ചയിലേക്കാണ് കൂടുതലായിട്ടും വാഹനങ്ങൾ മറിയുന്നത്. ഇങ്ങോട്ട് വാഹനങ്ങൾ മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാരിക്കേഡൊക്കെ അവിടെ അധികൃതർ തീർത്തിട്ടുണ്ട്. എന്നാലും അങ്ങോട്ട് വാഹനങ്ങൾ ഇടിച്ചു മറിയും. ഏകദേശം 2 മണി 3 മണി സമയത്ത് കൂടുതലായിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പുലർച്ചെ ഏകദേശം ഈ സമയത്ത് സംഭവിക്കുന്ന അപകടങ്ങളുടെ വലിയ ശബ്ദം കേട്ടിട്ടാണ് സമീപവാസികളൊക്കെ ഞെട്ടി ഉണരുന്നത്. പുലർച്ചെ ഉണ്ടാകുന്ന ഈ ഒരു അപകടത്തിന്റെ ശബ്ദം കേട്ടിട്ട് സമീപവാസികൾ അങ്ങോട്ട് ഓടിച്ചെല്ലുമ്പോൾ കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജീവനുകളായിരിക്കും. ചിലരുടെ ജീവൻ പോയിട്ടുണ്ടാവും. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ പലർക്കും പല കഥകളായിരിക്കും പറയാനുണ്ടാവുക. ചിലപ്പോൾ ആ ഒരു സമയത്ത് ആളുകളുടെ ബോധക്ഷയം സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പകുതി ബോധത്തിലായിരിക്കും. പക്ഷെ അവർ പറയുന്നത് പല രീതിയിലായിരിക്കും. പക്ഷെ കൂടുതലാളും രക്ഷപ്പെട്ട കൂടുതലാളും പറഞ്ഞിരുന്നത് ആ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടെന്നാണ്, എന്തോ ഒരു ശക്തി അവിടെ ഉണ്ടെന്നാണ്. എല്ലാവരെയും അപകടത്തിൽപ്പെടുത്തുന്ന, എല്ലാവരുടെയും ജീവനെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു ശക്തി. ഡ്രൈവർമാരോട് ചോദിക്കുന്ന സമയങ്ങളിൽ അവർ കൂടുതലായിട്ടും പറഞ്ഞിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, പെട്ടെന്ന് വാഹനത്തിന് മുമ്പിലേക്കൊരു സ്ത്രീ ചാടി, അമ്മയും കുഞ്ഞും റോഡിലേക്ക് പെട്ടെന്ന് വഴുതി വീഴുന്നത് കണ്ടു, പെട്ടെന്ന് വാഹനത്തിന്റെ പിന്നിൽ ഒരാൾ ഇരിക്കുന്നത് പോലെ തോന്നി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പേടിച്ചിട്ട് പെട്ടെന്ന് വാഹനം വെട്ടിക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളാണ് അവിടെ സംഭവിച്ചിരുന്നതെന്നാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ പറഞ്ഞിരുന്നത്. പല കഥകൾ വന്നു. വാഹനം ഓടിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്നാണ് ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഈ ഒരു വളവിലെത്തുന്നതിന് തൊട്ട് മുൻപോ അതിന് ശേഷമോ ഇങ്ങനൊരു ചിന്താഗതി പോലും അവർക്കുണ്ടാവില്ല. പെട്ടെന്ന് കാണുന്ന കാര്യങ്ങളാണ്. ഒരു പക്ഷെ തലനാരിഴക്കായിരിക്കും ആളുകൾ ഈ ഒരു വളവിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്.
അങ്ങനെ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ മേലിൽ ആ ഒരു വളവിലേക്ക് അവർ പോകില്ല. അതാണ് വട്ടപ്പാറ വളവ്. എന്താണ് യഥാർത്ഥത്തിലുള്ള സത്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു ബോധ്യവും ആർക്കുണ്ടായില്ല. പൂജാരിമാര് തങ്ങന്മാരൊക്കെ വന്ന് ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി, യാതൊരു ഫലം കണ്ടില്ല. അപകടങ്ങൾ സംഭവിക്കുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു, അപകടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളാണ്. അവരുപയോഗിക്കുന്ന വാഹനങ്ങളാണ്, വലിയ ലോഡ് കൊണ്ടുവരുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്നത്. ആദ്യകാലത്തൊക്കെ ഈ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ സമീപവാസികൾക്ക് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു. അതിന്റെ കാരണം ഇതിന്റെ പിന്നിൽ മനുഷ്യനാണോ അതോ ചെകുത്താനാണെന്ന് യാതൊരുവിധ ധാരണയില്ലല്ലോ. ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കും കൂടെ അപകടം സംഭവിച്ചാലെന്നുള്ളൊരു പേടി പല ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും ഒരു ധൈര്യം വന്നു. അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഒരാളുടെ ജീവൻ പോകുന്നത് കണ്ടു നിൽക്കാത്ത ആളുകളാണ് മലയാളികൾ എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കോഴിക്കോട് എയർപോർട്ടിൽ വിമാനാപകടം സംഭവിച്ച സമയത്ത് തങ്ങളുടെ ജീവൻ പോലും വകവയ്ക്കാതെ ആ വിമാനത്തിലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഓടിയ നമ്മളെ സ്വന്തം മലയാളികളെ. എന്തായാലും ആ വളവിൽ എന്തോ ഒരു കാര്യം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അതെന്താണെന്നാണ് ആർക്കും മനസ്സിലാവാത്തത്. പ്രേതമാണോ ചെകുത്താനാണോ അതോ റോഡിന്റെ പ്രശ്നമാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും യാതൊരു അറിവും ആർക്കും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ വട്ടപ്പാറ വളവിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ വട്ടപ്പാറ വളവിനെ കുറിച്ച് കേട്ടവരായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ സുഹൃത്തിനോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആർക്കെങ്കിലുമോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സത്യം. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ മാത്രമായിരിക്കും ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരു നെഗറ്റീവ് കമന്റ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം വട്ടപ്പാറ വളവ് അത്രയും ഫേമസ് ആണ്. അത്രയ്ക്ക് അപകടങ്ങൾ സമ്മാനിച്ച ഒരു വളവാണ് വട്ടപ്പാറ വളവ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ചുരങ്ങളിലൊന്ന് താമരശ്ശേരി ചുരമാണെന്നുള്ളത്. ഈ ചുരമൊക്കെ അനായാസം ഇറങ്ങി വരുന്ന കയറി പോകുന്ന ഡ്രൈവർമാരൊക്കെ വട്ടപ്പാറ വളവിലെത്തിക്കഴിഞ്ഞാൽ ഒന്ന് പേടിക്കും. അവർക്ക് അവിടുന്ന് അങ്ങോട്ട് മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു മനഃശക്തി തന്നെ വേണം. വട്ടപ്പാറ വളവിൽ സ്ഥിരമായിട്ട് പോലീസ് ഉണ്ടായിരുന്നു, ഒരു വിളിപ്പാടകലെ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു. ഏത് നിമിഷവും അവിടെ അപകടം സംഭവിക്കും. സമീപവാസികളൊക്കെ ഞെട്ടി ഉണർന്ന് ഞെട്ടി ഉണർന്നത് ശീലമായി. ഞങ്ങളൊക്കെ വട്ടപ്പാറ വളവ് കൂടെ പോകുമ്പോൾ ഞങ്ങളെ മനസ്സിലൊക്കെ ഒരു പേടിയാണ്, എന്തായിരിക്കും ഇവിടെ, ഒരു ഭയങ്കര ഒരു ഉത്കണ്ഠായിരുന്നു, എന്തായിരിക്കും അതറിയാനുള്ളൊരു ആകാംക്ഷയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അവിടെ എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു പ്രശ്നം അവസാനം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തെത്തി. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വളവ് ഏകദേശം ഒരു 90 ഡിഗ്രി, ഒറ്റ നോട്ടത്തിൽ 90 ഡിഗ്രിയുള്ള ഒരു വളവാണ്. പക്ഷേ ഇറക്കിറങ്ങിയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിലുള്ള ടയറും ബാക്കിലുള്ള ടയറും ഏകദേശം ഒരേ ഒരു ലെവലിൽ നിൽക്കാത്ത കാരണം കൊണ്ടാണ് വാഹനം പെട്ടെന്ന് ചെരിഞ്ഞു മറിയുന്നതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള. വളവിനെ സമീപിക്കുമ്പോൾ റോഡിനുള്ള ഇറക്കം, വളവിലെ റോഡ് നിർമ്മാണത്തിൽ പ്രതലത്തിന്റെ ചെരിവിന്റെ കാര്യങ്ങളിൽ പാലിക്കേണ്ട ശാസ്ത്രീയതയുടെ കുറവ് തുടങ്ങിയവയാണ് ഇവിടെ തുടർച്ചയായിട്ടുള്ള വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നത്.
ഈ അപകടങ്ങൾക്കുള്ള കാരണം നമ്മൾ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള ബാങ്കിങ് ഓഫ് കർവ് എന്ന തിയറിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഈ വളവിലൂടെ വേഗത്തിൽ പോകുന്ന വാഹനത്തിന് എപ്പോഴും പുറത്തേക്ക് പോകാനുള്ള ഒരു പ്രവണതയുണ്ടാവും. അതിനെയാണ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് അഥവാ അപകേന്ദ്ര ബലം എന്ന് പറയുന്നത്. ഈ ബലം വാഹനത്തിന്റെ ടയറിനും റോഡിനും ഇടയിലുള്ള ഘർഷണത്തെ അതിജീവിച്ചാൽ വാഹനം പുറത്തേക്ക് തെറിച്ചു വീഴും. ഈ ഘർഷണമാകട്ടെ വാഹനത്തിന്റെ വേഗത, റോഡിന്റെ പ്രതലത്തിന്റെ അവസ്ഥ, വാഹനത്തിന്റെ ലോഡ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഇവിടെയുള്ള വളവ് എന്ന് പറയുന്നത് ഇടത് ഭാഗത്തേക്കാണ് ചെരിവുള്ളത്. അതുകൊണ്ട് തന്നെ ഇറക്കിറങ്ങി വരുന്ന വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുള്ളത്. അപകടങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കുന്നതുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേ അവരുടെ ഭാഗത്ത് നിന്ന് ഏകദേശം രണ്ടാഴ്ചത്തോളം ഈ റോഡ് അടച്ചിട്ട് റോഡിൽ ഒരുപാട് പുതിയ പണികൾ ചെയ്തു. എന്നിട്ടും പണിയെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത അപകടം സംഭവിച്ചു. സമീപവാസികളിൽ പലർക്കും പറയാനുള്ള പല കഥകളായിരുന്നു. വട്ടപ്പാറ വളവിനെ കുറിച്ച് ഒരുപാട് പേര് പല കഥകൾ പറഞ്ഞുണ്ടാക്കി, നാട്ടുകാരും അന്യനാട്ടുകാരും. ഈ പറഞ്ഞ പല കഥകളിലുള്ള ഒരു പ്രധാന കഥാപാത്രം ഒരു പ്രേതമാണ്, ഒരാത്മാവാണ്, ഒരു യക്ഷിയാണ്. ഇവരൊക്കെയാണ് കൂടുതലായിട്ട് എല്ലാ കഥകളിലുള്ള കഥാപാത്രങ്ങൾ. ഇവരൊക്കെയാണ് അവിടെയുള്ള മനുഷ്യരുടെ ജീവനെടുക്കുന്ന രക്തദാഹിയായ ആ കൊലപാതകികൾ, അല്ലാതെ മനുഷ്യരൊന്നുമല്ല. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ നാഷണൽ ഹൈവേയിൽ വട്ടപ്പാറ വളവ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അത് ചിലപ്പോൾ ഒരു പഴങ്കഥയായിട്ട് മാഞ്ഞു പോകും. പകരം വരുന്നത് വട്ടപ്പാറ വളവിന് തൊട്ട് മുൻപ് സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ ഹൈവേ ആണ്. ചിലപ്പോൾ ഇനി നമുക്കറിയാൻ പറ്റും ഈ ഒരു വളവിന്റെ പ്രശ്നമാണോ അതോ ഒരു പ്രദേശത്തിന്റെ പ്രശ്നമാണോ ശരിക്കുള്ള ഈ മരണത്തിന്റെ കാരണം. എന്തൊക്കെയായാലും എത്രയൊക്കെ കാര്യങ്ങളും എത്രയൊക്കെ പണികളും അവിടെ ചെയ്തിട്ടും അവിടെയുള്ള മരണങ്ങൾക്കും അപകടങ്ങൾക്കും ഒരു കുറവുമില്ല. ഇപ്പോഴും അവിടെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. പണ്ടൊക്കെ രാവിലെ ഞങ്ങൾ പത്രമെടുത്ത് വായിക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രധാന തലക്കെട്ടുകളിൽ ഒന്ന് വട്ടപ്പാറ വളവിൽ അപകടം സംഭവിച്ചു എന്നുള്ളതായിരിക്കും. പക്ഷേ സത്യത്തിൽ എന്തായിരിക്കും വട്ടപ്പാറ വളവിൽ? ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ കിടക്കുകയാണ്. ഒരുപാട് പേരുടെ ജീവനെടുത്ത, ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് വട്ടപ്പാറ വളവ്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.